ഹായ് ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നൗഷാദാണ് കോഴിക്കോട്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വയനാട് അമ്പലവയൽ പൂപ്പൊലി എന്ന സ്ഥലത്താണ്. പൂപ്പൊലി, അതായത് വയനാടിന്റെ പുഷ്പോത്സവം കാണണ്ടേ നിങ്ങൾക്ക് എല്ലാവർക്കും? ഇതാ കണ്ടോളൂ വീഡിയോസ്.
നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന ഷോ ഡ്യൂട്ടിയിലുള്ള പോലീസ് സേനാംഗങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ഗ്രൗണ്ട് ഡ്യൂട്ടിയിലുള്ള പോലീസ് സേനാംഗങ്ങൾ ശ്രദ്ധിക്കുക. പൂപ്പൊലി സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക്, സ്റ്റാളിനകത്ത് പ്രവേശിക്കുന്നവർ കൈക്കുഞ്ഞുങ്ങളെയും പ്രായമായവരെയും പ്രത്യേകം ശ്രദ്ധിക്കുക. സന്ദർശകരുടെ
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് വയനാട് പുഷ്പോത്സവം. പുഷ്പോത്സവം മീൻസ് പൂപ്പൊലി, പൂപ്പൊലി, വയനാട് പൂപ്പൊലി. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വയനാട് പൂപ്പൊലി. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത, കണ്ണിന് കൗതുകമൂറുന്ന പുഷ്പങ്ങൾ. ഓക്കെ.
സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക്, തിരക്കിനിടയിൽ കുട്ടികളെയും വിലപിടിപ്പുള്ള വസ്തുക്കളും ആഭരണങ്ങളും സൂക്ഷിക്കുക. കുട്ടികൾ കൂടെയുണ്ടെന്ന് രക്ഷിതാക്കൾ പ്രത്യേകം ഉറപ്പുവരുത്തുക. പൂപ്പൊലി നഗരി ക്യാമറ നിരീക്ഷണത്തിലാണ്. പൂക്കൾ തൊടുന്നതും പറിച്ചെടുക്കുന്നതും കൈവരിയിലിരിക്കുന്നതും.
ഹലോ ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് വയനാട് പുഷ്പോത്സവം. പുഷ്പോത്സവം പൂപ്പൊലി, വയനാട് പൂപ്പൊലി.
മക്കൾ വന്നിനോ? ആ ശരി.
ജനസാഗരമാണ് സുഹൃത്തുക്കളെ വയനാട് പുഷ്പോത്സവം, ജനസാഗരം.
അവര് മുമ്പ് നമ്മുടെ ആൾക്കാർ നോക്കി നടക്കണം.
വൈകുന്നേരം 7 മണിക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
പോവാനതിന് കഴിഞ്ഞില്ലല്ലോ. ഇവിടെ ബസ് അങ്ങോട്ട് പോയാലല്ലേ പോവുള്ളൂ.
ശ്രദ്ധിക്കുക, ഒരു മൊബൈൽ ഫോൺ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. നഷ്ടപ്പെട്ടവർ തെളിവ് സഹിതം സ്റ്റാളിന് പുറത്തുള്ള പോലീസ് ഹെഡ് പോസ്റ്റിനോട് ചേർന്നുള്ള അനൗൺസിംഗ് പോയിന്റിൽ എത്തിച്ചേരുക.
അപ്പോൾ സുഹൃത്തുക്കളെ, തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരുപാട് വീഡിയോ എടുക്കാനുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ബസ്സിന് സമയമായിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ കോഴിക്കോട്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരാം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.